ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. വേനൽക്കാല രോഗങ്ങളും മുൻകരുതലുകളും. സംസ്ഥാനത്ത് ചൂട് കൂടുകയാണ്. ആനുപാതികമായി വേനൽക്കാല രോഗങ്ങളും വർദ്ധിക്കുന്നു. ഒരു പ്രത്യേക രോഗം എന്നതിലുപരി ഒരു കൂട്ടം രോഗങ്ങളാണ് കടന്നുവരുന്നത്. സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന സൂക്ഷ്മജീവികൾക്ക് അനുകൂല കാലാവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ഇത്തരം രോഗത്തിനെതിരെ ജാഗ്രതയോടെയുള്ള പ്രതിരോധമാണ് ആവശ്യം. കണ്ണൂർ ചെങ്ങളായി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Anju Mariam John.
കഠിനമായ ചൂടുമൂലമുണ്ടാകുന്ന തിണർപ്പ്, ക്ഷീണം, സൂര്യാഘാതം ഇവയ്ക്കൊപ്പം സാംക്രമിക രോഗങ്ങളായ മുണ്ടിനീര് അഥവാ മംസ്, ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ തുടങ്ങിയവയും ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇതിൽ കുട്ടികളിൽ കാണുന്ന ഒന്നാണ് മംസ് അഥവാ മുണ്ടിനീര്. ചെവിയുടെ തൊട്ടു താഴെ സ്ഥിതി ചെയ്യുന്ന പരോട്ടിഡ് ഉമിനീർ ഗ്രന്ഥിയുടെ വീക്കമാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. പനിയോടൊപ്പം വായ തുറക്കാനും ചവയ്ക്കാനുമുള്ള ബുദ്ധിമുട്ടും താടിയുടെ പുറകുവശത്ത് ചെവിയുടെ തൊട്ടു മുന്നിലായി നീരും വേദനയും അനുഭവപ്പെടാം. അഞ്ചാം പനിയും ചിക്കൻ പോക്സും ഒക്കെ പോലെ വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണിതും. മുണ്ടിനീര് പകരുന്നത് വായുവിലൂടെയും രോഗിയോട് അടുത്തിടപഴകുമ്പോഴുമാണ് എന്നതിനാൽ രോഗബാധിതർക്ക് നീരും പനിയും മാറുന്നതുവരെ മറ്റുള്ളവരോട് സമ്പർക്കമുണ്ടാകാതെ ശ്രദ്ധിക്കുന്നത് രോഗപകർച്ച തടയുന്നതിന് ഉപകരിക്കും. മുണ്ടിനീരിന് പ്രത്യേക മരുന്നുകളില്ല. ആവശ്യത്തിന് വിശ്രമവും പനിയും വേദനയും കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളും നൽകുകയാണ് ചികിത്സ. തലച്ചോറിന്റെ ആവരണമായ മെനിഞ്ചസിനുണ്ടാകുന്ന വീക്കം അഥവാ മെനിഞ്ചൈറ്റിസ്, ആഗ്നേയഗ്രന്ഥിയുടെ വീക്കം അഥവാ പാൻക്രിയാറ്റൈറ്റിസ്, വൃഷണങ്ങളുടെ വീക്കം മൂലമുണ്ടാകുന്ന വന്ധ്യത തുടങ്ങിയ സങ്കീർണതകൾ അപൂർവമായി മുണ്ടിനീര് മൂലമുണ്ടാവാം. അതിനാൽ മുണ്ടിനീരുള്ള കുട്ടികൾക്ക് കടുത്ത തലവേദന, ഛർദി, വൃഷണങ്ങളുടെ വേദന മുതലായ ലക്ഷണങ്ങൾ കണ്ടാൽ വിദഗ്ധ ചികിത്സ തേടേണ്ടതാണ്. വേനൽക്കാലത്ത് കൂടുതലായി കണ്ടുവരുന്ന മറ്റൊരു സാംക്രമിക രോഗമാണ് ചിക്കൻ പോക്സ്. ഇതും വായുവിലൂടെ പകരുന്ന ഒരു വൈറൽ രോഗമാണ്. പനിയോടൊപ്പം ശരീരത്തിൽ വെള്ളം കെട്ടിയ കുരുക്കൾ ഇതിൽ കാണപ്പെടുന്നു. കുരുക്കൾ കാണുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങൾ മുതൽ കുരുക്കൾ കണ്ടു തുടങ്ങി 2-3 ദിവസം വരെയുള്ള സമയത്താണ് ചിക്കൻ പോക്സ് പകരുന്നത്. എന്നാൽ വൈറസ് ഒരാളുടെ ശരീരത്തിൽ പ്രവേശിച്ച് രണ്ടാഴ്ചയ്ക്കു ശേഷമേ അയാളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങൂ. അതിനാൽ ഒരു കുടുംബത്തിലെ ഒരാൾ ചിക്കൻ പോക്സ് ബാധിതനായാൽ രണ്ടാഴ്ച കഴിഞ്ഞാവും മറ്റുള്ളവരിൽ രോഗം പ്രത്യക്ഷമാവുക. വളരെ ഫലപ്രദമായ എസൈക്ലോവിർ എന്ന ആന്റിവൈറൽ മരുന്ന് തുടക്കത്തിൽ തന്നെ കഴിച്ചാൽ ചിക്കൻ പോക്സിന്റെ കാഠിന്യം വളരെ കുറവായിരിക്കും. ന്യൂമോണിയ, മെനിഞ്ചൈറ്റിസ് മുതലായ സങ്കീർണതകൾ അപൂർവമായി ചിക്കൻ പോക്സ് മൂലം ഉണ്ടാകാറുണ്ട്. ഈ രണ്ട് രോഗങ്ങൾക്കും, മംസിനും ചിക്കൻ പോക്സിനും എതിരെയുള്ള വാക്സിനുകൾ സ്വകാര്യ മേഖലയിൽ ലഭ്യമാണ്. വെള്ളത്തിന്റെ ദൗർലഭ്യം മൂലവും വഴിയരികിലും മറ്റും വിൽക്കുന്ന ശീതളപാനീയങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നത് മൂലവുമാണ് മഞ്ഞപ്പിത്തവും വയറിളക്ക രോഗങ്ങളും വേനൽക്കാലത്ത് കൂടുതലായി കാണപ്പെടുന്നത്. കുടിക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ചാറ്റി ശുദ്ധമാക്കിയതാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഭക്ഷണത്തിന് മുൻപും മലവിസർജനത്തിന് ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പാക്കുന്നതും ഇത്തരം രോഗങ്ങൾ വരാതിരിക്കുന്നതിന് സഹായിക്കും. കഠിനമായ ചൂട് മൂലമുണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകൾ കഠിനമായ ക്ഷീണം, സൂര്യാഘാതം, മൂത്രത്തിൽ പഴുപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നു. ചെറിയ കുട്ടികൾ, പ്രായമായവർ, രോഗബാധിതരായവർ തുടങ്ങിയവർ കഠിനമായ ചൂടുള്ളപ്പോൾ പുറത്തിറങ്ങരുത്. നിറം കുറഞ്ഞ പരുത്തി വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കുക. മോരും വെള്ളം, നാരങ്ങ വെള്ളം തുടങ്ങിയവ കൂടുതൽ നല്ലതാണ്. പ്രാദേശികമായി ലഭ്യമായ പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചൂട് മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനാവും. എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തം.
മഞ്ഞപ്പിത്തവും ചിക്കൻ പോക്സും ഏറെ ജാഗ്രതയോടെ വേണം കൈകാര്യം ചെയ്യുവാൻ. മഞ്ഞപ്പിത്തത്തിന് ഛർദി, ക്ഷീണം, വിശപ്പില്ലായ്മ, പനി, മൂത്രത്തിൽ മഞ്ഞനിറം കാണുക, കണ്ണിന്റെ വെള്ളയിൽ മഞ്ഞനിറം കാണുക തുടങ്ങിയ ലക്ഷണങ്ങളാണ്. വൃത്തിയുള്ള ഭക്ഷണപാനീയം കഴിച്ചും പാത്രങ്ങൾ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിയും ആഹാര സാധനങ്ങൾ അടച്ച് സൂക്ഷിച്ചുമൊക്കെ നമുക്ക് മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കാവുന്നതാണ്. അതുപോലെ പ്രമേഹ രോഗികളും കുട്ടികളും ചിക്കൻ പോക്സിനെ കൂടുതൽ സൂക്ഷിക്കേണ്ടതാണ്. ദേഹത്ത് കുമിളകൾ വരിക, വയർവേദന, ശരീരവേദന, വിറയൽ എന്നിവയൊക്കെ ലക്ഷണങ്ങളാണ്. വിദഗ്ധ പ്രകൃതി ചികിത്സകനും Government of India certified senior naturopath അസോസിയേഷനിലെ ലൈഫ് മെമ്പറുമായ ശ്രീ സുരേഷ് കുമാർ.
വേനൽക്കാലം അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുന്ന വെറും ചൂടുകാലം മാത്രമല്ല, കടുത്ത വരൾച്ചയും ജലക്ഷാമവും മുഖേന ശാരീരിക അസ്വസ്ഥതകളും വർദ്ധിക്കുന്ന കാലം കൂടിയാണ്. പടർന്നു പിടിക്കുന്ന രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, ചെങ്കണ്ണ്, കോളറ എന്നിവ വരാൻ സാധ്യതയേറെയാണ്. മഞ്ഞപ്പിത്തം ചൂടുകാലത്ത് കാണപ്പെടുന്ന രോഗമാണ്. ഇത് കരളിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കരൾ സംബന്ധമായ മിക്കവാറും എല്ലാ രോഗങ്ങളുടെയും രോഗലക്ഷണം മഞ്ഞപ്പിത്തമാണ്. മഞ്ഞപ്പിത്തം പ്രധാനമായും പകരുന്നത് വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയുമാണ്. പനി, ഛർദി, ക്ഷീണം, വിശപ്പില്ലായ്മ, തലകറക്കം, മൂത്രത്തിൽ മഞ്ഞ നിറം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗമുള്ളവർ പ്രധാനമായും പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുക, വൃത്തിയുള്ള ഭക്ഷണപാനീയങ്ങൾ കഴിക്കുക, ശുദ്ധമായ വെള്ളം കുടിക്കുക. മധുരരസമുള്ളതും ശീതഗുണമുള്ളതുമായ ആഹാരമാണ് രോഗാവസ്ഥയിൽ ഗുണകരം. ഇറച്ചി, മീൻ, എണ്ണയിൽ വറുത്തത് എന്നിവ ഉപേക്ഷിക്കണം. രോഗം വരാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: ചുറ്റുപാടും ശരീരവും വൃത്തിയായി സൂക്ഷിക്കുക, ജലസ്രോതസ്സുകൾ മലിനമാകാതെ ശുദ്ധീകരിച്ച് സൂക്ഷിക്കുക, ശുദ്ധമായ വെള്ളം, ആഹാരം എന്നിവ നിർബന്ധമാക്കുക, ആഹാര സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക, സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന അകലമുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ദിവസേന കുളിക്കുക എന്ന്. അടുത്തതായി ശ്രദ്ധിക്കാനുള്ള രോഗമാണ് ചിക്കൻ പോക്സ്. വലിയ അപകടകാരി അല്ലെങ്കിലും രോഗം കൂടിയാൽ കഫക്കെട്ടോ ചുമയോ അധികരിച്ച് ന്യൂമോണിയായി മാറാൻ സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളും പ്രമേഹ രോഗികളും ചിക്കൻ പോക്സിനെ കൂടുതൽ സൂക്ഷിക്കണം. ദേഹത്ത് കുമിളകൾ വരിക, പനി, പിൻഭാഗത്ത് വേദന, വയറുവേദന, ക്ഷീണം, ശരീരവേദന, വിറയൽ, ചൊറിച്ചിൽ എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക, ഭക്ഷണ ക്രമീകരണം വേണം, മത്സ്യം, എണ്ണ എന്നിവ ഒഴിവാക്കുക, ചൂട് കുറഞ്ഞ തണുത്ത ആഹാര സാധനങ്ങൾ കഴിക്കുക, ശരീരത്തിലുണ്ടാകുന്ന കുമിളകൾ തൊടുകയോ പൊട്ടിക്കുകയോ ചെയ്യരുത്, കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക എന്നിവയാണ്. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകളും എടുക്കേണ്ടതാണ്. രോഗിയിൽ നിന്നും അകലം പാലിക്കുക, രോഗി ഉപയോഗിക്കുന്ന പാത്രം, വസ്ത്രം എന്നിവ പങ്കിടരുത്, ധാരാളം പച്ചക്കറികളും പഴങ്ങളും ശീലമാക്കുക, ശുദ്ധമായ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. വലിയ പനിയോ വയറിളക്കമോ ഛർദിയോ മറ്റ് അസ്വസ്ഥതകളോ ഉള്ള പക്ഷം വിദഗ്ധ ചികിത്സ തേടുക. അടുത്തതായി ശ്രദ്ധിക്കാനുള്ള ഒന്നാണ് ചെങ്കണ്ണ്. കണ്ണിന് ചൂടും പൊടിയും ഏൽക്കുമ്പോഴാണ് ചെങ്കണ്ണുണ്ടാകുന്നത്. രോഗികളിൽ 1-2 ദിവസം കൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ഒരാഴ്ച വരെ ഈ അവസ്ഥ നീണ്ടു നിൽക്കും. രോഗലക്ഷണങ്ങൾ കണ്ണിന് ചുറ്റും ചുവപ്പ് നിറമുണ്ടാവുക, ചൊറിച്ചിൽ, കൺപോളകൾ തടിക്കുക, കണ്ണിൽ നിന്ന് വെള്ളം വരിക എന്നിവയാണ്. രോഗം വന്നാൽ TV, mobile phone എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക, കണ്ണിന് ചൂട് തട്ടാതെ നോക്കുക. രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുന്നതാണ്.
ആരോഗ്യ സംരക്ഷണത്തിന് പ്രതികൂലമായ കാലാവസ്ഥയാണ് വേനൽക്കാലം. അതിനാൽ തന്നെ വേനൽക്കാലം ആരോഗ്യ ജാഗ്രതയുടെ കാലം കൂടിയാണ്. കുട്ടികളുടെ കാര്യത്തിൽ വളരെ വലിയ ശ്രദ്ധ ആവശ്യമാണ്. തുറന്നു വച്ചിട്ടുള്ള ഭക്ഷണ സാധനങ്ങളിലൂടെയും രോഗാണുക്കൾ കലർന്ന ജലത്തിലൂടെയുമൊക്കെ ടൈഫോയിഡ് പകരാവുന്നതാണ്.
കുട്ടികൾ ശീതളപാനീയങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്ന കാലമാണ് ഇപ്പോൾ. ശുദ്ധജലം ഉപയോഗിച്ചുള്ള പാനീയങ്ങളാണോ കുട്ടികൾ കഴിക്കുന്നത് എന്ന കാര്യം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡെങ്കിപ്പനി കൊതുക് പരത്തുന്ന രോഗമായതിനാൽ കൊതുക് കടിയേൽക്കാതെ കുട്ടികളെ സംരക്ഷിക്കണം. വീടും പരിസരവും കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. മട്ടന്നൂർ മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്കിലെ chief dental surgeon doctor Keerthiprabha.
2000 മുതൽ 2004 വരെ 65 വയസ്സിന് മുകളിലുള്ള മുതിർന്നവരിൽ ഇന്ത്യയിൽ 20,000 മരണങ്ങൾ ഉഷ്ണം മൂലം റിപ്പോർട്ട് ചെയ്തു എങ്കിൽ 2017 മുതൽ 2021 വരെ അത് 31,000 ഉയർന്നിട്ടുണ്ട്. ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ 2000 മുതൽ 2004 വരെ 65 വയസ്സിന് മുകളിലുള്ളവരിൽ ഉഷ്ണം മൂലം മരണപ്പെട്ടവർ 1.9 ലക്ഷം പേരാണ്. അത് 2017 2021 കാലഘട്ടമാവുമ്പോഴേക്കും 3.10 ലക്ഷമായി ഉയർന്നു. ചൂട് കൂടുമ്പോൾ പലതരം സാംക്രമിക രോഗങ്ങളും മറ്റസുഖങ്ങളുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ കല്ല്, തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾ, ചിക്കൻ പോക്സ് പോലെയുള്ള സാംക്രമിക രോഗങ്ങൾ, ചെങ്കണ്ണ് പോലെ കണ്ണിനുണ്ടാവുന്ന ഇൻഫെക്ഷനുകൾ, ഇങ്ങനെ പലതരം രോഗങ്ങളാണ് ഈ ചൂടുകാലത്ത് നമ്മളെ അലട്ടാൻ പോകുന്നത്. അമിതമായ ചൂടേൽക്കുമ്പോൾ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ഹീറ്റ് സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. 11 മണി മുതൽ 3 മണി വരെയുള്ള വെയിൽ അധികം കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ അഥവാ SPF 15 മുകളിലുള്ള ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീം അഥവാ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കേണ്ടതാണ്. സൂര്യപ്രകാശം ഏൽക്കാൻ സാധ്യതയുള്ള മുഖം, കഴുത്ത്, കാലുകൾ, കൈകൾ ഇവയിലൊക്കെ സൺസ്ക്രീൻ പുരട്ടേണ്ടതാണ്. അല്ലെങ്കിൽ ആ സമയത്തുള്ള വെയിൽ അധികമായി കൊണ്ടാൽ നമുക്ക് പൊള്ളലേൽക്കാനും അല്ലെങ്കിൽ സൂര്യാഘാതമേൽക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശരീരത്തിലെ നിർജ്ജലീകരണം തടയാനും ചൂടിനെ പ്രതിരോധിക്കാനും ഉള്ള ഏറ്റവും ലളിതമായ മാർഗം എന്നത് വെള്ളം കുടിയാണ്. എത്ര വെള്ളം കുടിക്കണം എന്നുള്ളത് ഇന്നും ഒരു തർക്ക വിഷയമാണെങ്കിലും 3 മുതൽ 4 ലിറ്റർ വരെ വെള്ളം ദിവസവും കുടിക്കുന്നത് ഒരു മനുഷ്യന്റെ പ്രതിരോധ ശേഷിയും ഹൃദയാരോഗ്യവും ചർമ്മത്തിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ പൊതുവായ ആരോഗ്യവും ഒക്കെ നിലനിർത്താൻ ആവശ്യമാണ് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ചൂടുകാലത്ത് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് ഇതിലധികം വെള്ളം ആവശ്യമായി വന്നേക്കാം. വിയർപ്പും ചൂടും കാരണം ഒരുപാട് ജലം നമ്മുടെ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നതാണ് അതിന് കാരണം. കർഷകർക്കും നിർമ്മാണ തൊഴിലാളികൾക്കും അതുപോലെ വെയിലത്ത് ജോലിയെടുക്കുന്ന ആൾക്കാർക്കുമൊക്കെ ചിലപ്പോൾ ഈ പറഞ്ഞതിലും അധികം ജലം അവരുടെ ശരീരത്തിന് ആവശ്യമായി വന്നേക്കാം. ദാഹിക്കുമ്പോൾ കുടിക്കുക എന്നത് പ്രാവർത്തികമായേക്കില്ല. കാരണം ദാഹമറിയാനുള്ള കഴിവ് പ്രായത്തിനനുസരിച്ചും മനുഷ്യന്റെ ശരീരത്തിനനുസരിച്ചും ചിലപ്പോൾ വ്യത്യാസപ്പെടാം. മൂത്രത്തിന് നേരിയ മഞ്ഞ നിറം മാത്രമേ ഉണ്ടാകാവൂ. കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാൽ മൂത്രം കടുത്ത മഞ്ഞ നിറത്തിലാണ് പോവുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കേണ്ടതുണ്ട്.
ജലാംശം കൂടുതലുള്ള തണ്ണിമത്തൻ, ഓറഞ്ച്, മുസമ്പി പോലെയുള്ള പഴവർഗ്ഗങ്ങളും അതുപോലെ കക്കിരിക്ക, വെള്ളരിക്ക, ക്യാരറ്റ് തുടങ്ങിയ ശുദ്ധമായ പച്ചക്കറികളും അവയുടെ ജ്യൂസുമൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചെറുതായി ഉപ്പിട്ട കഞ്ഞിവെള്ളം, സംഭാരം, ഇളനീർ ഇതൊക്കെയും ശരീരത്തിന്റെ ജലാംശം നിലനിർത്താൻ നമുക്ക് കുടിക്കാം. കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ജ്യൂസ്, സംഭാരം ഇങ്ങനെയുള്ള പാനീയങ്ങൾ പുറത്തു നിന്നും കുടിക്കുകയാണെങ്കിൽ ശുദ്ധജലം കൊണ്ട് അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടാണോ അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നും കുടിക്കുന്നത് നമുക്ക് പരമാവധി ഒഴിവാക്കാം. കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, മദ്യത്തിന്റെ ഉപയോഗം ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ നിർജ്ജലീകരണ സാധ്യതകൾ കൂട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള പാനീയങ്ങളൊക്കെ ചൂടുകാലത്ത് നമ്മൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്.
വേനൽക്കാലം ആഹാരത്തിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ട കാലം കൂടിയാണ്. പൊതുവെ പുതുരുചി അന്വേഷിച്ചു പോകുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. എന്നാൽ കാലത്തിനനുസരിച്ചുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് യോജിച്ച ആഹാരമാണ് പ്രധാനം. മനുഷ്യന്റെ ആന്തരിക ഘടന ഒരു സസ്യഭുക്കിന് സമാനമെങ്കിലും കൂടുതലായി മാംസാഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് അധികവും. ധാരാളം വെള്ളം കുടിക്കുക എന്നത് തന്നെ പ്രധാനം. പ്രകൃതിയായുള്ള ആഹാരങ്ങൾ കഴിച്ചും പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തിയും നമുക്ക് ശീലിക്കാം. പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം എന്നിവയിൽ കൂടുതൽ ശ്രദ്ധിച്ച് ഈ വേനൽക്കാലത്തെ രോഗങ്ങളെയും താപത്തെയും നമുക്ക് അതിജീവിക്കാവുന്നതാണ്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.